മഴ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാവിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞ് ഞങ്ങളെ മുറ്റത്ത്.
നല്ല മഴ പെയ്യുവാണെങ്കിൽ വെള്ളം കയറും നമുക്ക്.
ഹലോ ഗായ്സ്, അപ്പോൾ രാവിലെ തുടങ്ങിയ മഴയാണ്, ഭയങ്കര മഴ. നിങ്ങളുടെ സ്ഥലത്തൊക്കെ മഴയുണ്ടോയെന്ന് അറിയാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വെളിയിലിങ്ങനെ മഴയും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പിള്ളേരൊക്കെ കിടന്നുറങ്ങുന്നു. മഴ കാരണം മുറ്റത്തെല്ലാം വെള്ളം കയറി. നമ്മളാണെങ്കിൽ ഇപ്പം ഇവിടെ പൈപ്പിൽ വെള്ളം വരാത്തതുകൊണ്ട് വെള്ളം കോരുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മളെ വഴിയിലോട്ട് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ വഴിയെല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. എന്തോ ചെയ്യുന്ന ആലോചിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുക.
നമ്മളെ വീട്ടിൻ്റെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇപ്പോൾ വലുതായിട്ട് പെയ്യാത്തതുകൊണ്ട് വലുതായിട്ട് വെള്ളം കയറിയിട്ടില്ല. മറ്റേ തോരാതെ പെയ്യുവാണെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ വെള്ളം കയറും.
പെരയ്ക്കകത്തെല്ലാം വെള്ളം കയറും. എന്തോ ചെയ്യുമെന്ന് ആലോചിച്ച് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കും. എന്താ മഴ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ നമ്മളെ അന്തരീക്ഷങ്ങളൊക്കെ ദാണ്ട ഇങ്ങനെ കിടക്കുക. ആണ്ട മുറ്റത്തോട്ടെല്ലാം എന്താ ഇങ്ങനെ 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 വെള്ളം കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ പോകുന്ന വഴിയാണെങ്കിൽ ആണ്ടെ വെള്ളം കയറി. നല്ല മഴ പെയ്യുവാണെങ്കിൽ വെള്ളം കയറും നമുക്ക്.
മുമ്പത്തെ മഴയിലൊക്കെ നമ്മളെ വീട്ടിൽ വെള്ളം കയറിയിട്ടുള്ളതായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വഴിയിലങ്ങനെ അത് കെട്ടി വെച്ചേക്കുന്നത്. വഴിയിലെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടാണ് ഇവിടെ വെള്ളം നിറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയിലങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. അന്നേരം വലുതായിട്ട് വെള്ളം വരത്തില്ല. അതിനുശേഷം പിന്നെ വലുതായിട്ട് വെള്ളം കയറിയിട്ടില്ല. വഴിയിൽ നിന്നുള്ള വെള്ളമാണ് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത്. വേറെ ജില്ലകളിലൊക്കെ ഇതിനേക്കാളും മഴ കാണുമായിരിക്കും. അന്നേരം നമ്മളതിനെ അപേക്ഷിച്ച് നമ്മളെ കൊല്ലം ജില്ലയിൽ വലിയ മഴയൊന്നുമില്ല. എന്നാലും ഞങ്ങളെ ഒരു സാഹചര്യം വെച്ച് ഞങ്ങൾ പറഞ്ഞതാണ്. പിന്നെ പിള്ളേരെ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, പിള്ളേരെല്ലാം മുറ്റത്തൊക്കെ ഇറങ്ങി കളിക്കുന്ന എടുക്കുന്നതൊക്കെയല്ലേ. അത് വെച്ചുകൊണ്ട് പറഞ്ഞതാണ്. വെള്ളം ഇങ്ങനെ കിടക്കും തോറും മുറ്റമെല്ലാം പായൽ പിടിച്ച് പിള്ളേരൊക്കെ മറിഞ്ഞ് വീഴും. ആ അതുമല്ല, ആ ഒരുപാട് ജില്ലകളിലൊക്കെ വെള്ളം കയറി വീടെല്ലാം നശിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേ അപേക്ഷിച്ച് നമ്മളെ കൊല്ലം ജില്ലയിൽ അങ്ങനെയൊന്നും ഇല്ല. അത് തന്നെ ഒരു വലിയ ഭാഗ്യം. ആ ഇപ്പം മഴയൊക്കെ മാറി. ഇപ്പം മഴ മാറി ചെറിയൊരു വെയിൽ വെയിൽ വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തേക്കേ ഉള്ളൂ, കുറച്ച് നേരത്തേക്കുള്ള വെയിലേ ഉള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും മഴ പെയ്യും. ആണ്ടെ ഞാൻ കാണിച്ചു തരാം, മഴയെല്ലാം മാറിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പം രാവിലെ തൊട്ട് ഈ സമയം വരെ പെയ്ത് തോന്ന് പെയ്ത് തോന്ന് അങ്ങനെ നിൽക്കുവാണ്. ഇപ്പോൾ കുഴപ്പമില്ല. വെയിൽ വന്നപ്പോൾ ഞാൻ കൊച്ചിൻ്റെ പുതിയ ഉടുപ്പുകളെല്ലാം ഞാനെടുത്ത് മുക്കി വെച്ചായിരുന്നു കേട്ടോ. അന്നേരം ഇന്നലെ തന്നെ അത് കഴുകിയിടുകയും ചെയ്തു. വെയിൽ വെയിലുണ്ടെന്ന് വിചാരിച്ച് കഴുകിയിട്ടതാണ്. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്കെല്ലാം പോയി. അതുകൊണ്ട് എല്ലാം ഞാൻ ഇവിടെ ഉണങ്ങാതെ കൊച്ചിൻ്റെ തുണികളെല്ലാം ഞാൻ സൈഡിൽ നൂത്തിട്ടേക്കുവാണ്. പുതിയ ഉടുപ്പുകളാണ്. ഇനി എല്ലാം കരിമ്പനടിക്കുമോ എന്തോ, ഉണക്കിയെടുക്കാനും പറ്റത്തില്ല. ഇടയ്ക്ക് വെയിൽ വരുമ്പോൾ എടുത്തൊന്ന് നൂത്തിടും, പിന്നെ മഴ വരുമ്പോൾ വീണ്ടും എടുത്തുകൊണ്ട് ഓടും, പിന്നെ നൂത്തിടും, പിന്നെ എടുത്തുകൊണ്ട് ഓടും. ഇത് തന്നെ നടക്കുന്നത്. മഴ ചതിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
ഇന്നലെ രാത്രിയിലത്തെ മഴയിൽ അപ്പുറത്തെ വീട്ടിലെ മാവിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞ് ഞങ്ങളെ മുറ്റത്ത് വീണ്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ആരെങ്കിലും തലയിൽ വീഴാഞ്ഞത് കാര്യമായി. അപ്പുറത്തെ വീട്ടിലെ മാവിൻ്റെ കൊമ്പ് അത് ഉണങ്ങിയിരുന്നായിരുന്നു. ഇന്നലത്തെ രാത്രിയിലത്തെ മഴയിൽ അത് ഒടിഞ്ഞ് ഞങ്ങളെ വീട്ടിൽ വീണ്. ഇന്ന് രാവിലെയാണ് അതെല്ലാം ഞങ്ങൾ വെട്ടി വൃത്തിയാക്കി ഇട്ടത്. പിന്നെ മുറ്റമൊന്നും തൂക്കാനൊന്നും പറ്റത്തില്ല, മുറ്റം മൊത്തം തുരുമ്പായി കിടക്കുവാണ്. പിള്ളേരെ അതുകൊണ്ട് വെളിയിലിറങ്ങുന്നില്ല. മറ്റേത് പിള്ളേരെല്ലാം വെളിയിറങ്ങി നിന്ന് കളിക്കുന്നതായിരുന്നു. ഇപ്പോൾ പിള്ളേർക്കും വെളിയിറങ്ങാൻ പറ്റുന്നില്ല, പിള്ളേരെല്ലാം അകത്ത് തന്നെയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെ സ്ഥലത്ത് മഴയൊക്കെ ഉണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ വെള്ളം കയറുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. അന്നേരം ഇന്നത്തെ വീഡിയോ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.